ഈ നമ്മൾ perfume ഉപയോഗിക്കുന്ന ഓരോ രീതികളുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ പറയും, ഞാനൊരു കൂടിയ perfume വാങ്ങി, പക്ഷേ അതെനിക്ക് ലാസ്റ്റ് ചെയ്യുന്നില്ല, ലോങ് ലാസ്റ്റിംഗ് അല്ല എന്ന് പറയും. അപ്പം നമ്മൾ അതിലെന്തെങ്കിലുമൊക്കെ ടിപ്സോ, അതെങ്ങനെയാണ് നമ്മൾ ശരിക്കും ഒരു perfume ഉപയോഗിക്കേണ്ട രീതി എന്താണ്?
perfume use ചെയ്യാൻ പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആദ്യം ഫ്രഷ് ആവണം. കാരണം നമ്മൾ ഏത് സാധനമായിട്ട് പോളിഷ് ചെയ്യുക, അതായത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പോളിഷ് ചെയ്യുക. അതേമാതിരിയാണ് perfume. നിങ്ങൾ ആദ്യം ക്ലീനായിട്ട് ഡ്രസ്, perfume ജസ്റ്റ് സ്പ്രേ അല്ല, perfume ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്പ്രേ ഒന്നോ രണ്ടോ മൂന്നോ സ്പ്രേയിൽ ഉപയോഗിക്കുക, നിർത്താതെ സ്പ്രെഡ് ചെയ്യുക. ഇതെല്ലാം ഓരോ തന്മാത്രകളാണ് ഇതിലുള്ള മണങ്ങൾ. എത്ര ഉപയോഗിക്കുന്നു അത്ര ലാസ്റ്റ് ചെയ്യും. ഒരു ദിവസം എൻ്റെ അഭിപ്രായത്തിൽ പെർഫ്യൂമിൻ്റെ ഫീൽഡിൽ കണ്ട കാലമായത് വില കൂടി 10,000-ങ്ങളുടെ perfume ആവട്ടെ, 20,000-ൻ്റെ perfume ആവട്ടെ, 10 രൂപയുടെ perfume ആവട്ടെ, അത് ദിവസം രണ്ടോ ഒരു ഭക്ഷണ രീതി പോലെ നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങളുടെ മണം ലാസ്റ്റ് ചെയ്യും. അല്ലാതെ ഒരു perfume അടിച്ചു ഒരു ദിവസം മുഴുവൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നേരത്തെ സാൻഡ്വിച്ച് കഴിച്ച ഒരു ദിവസം പോവാന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് നമ്മളുടെ കാരണം കാലാവസ്ഥക്കനുസരിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരിക്കലും perfume ലാസ്റ്റ് ചെയ്യില്ല എന്നല്ല പറയുന്നത്. ഒരു perfume അടിച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോ ഒരു കോട്ടൺ ക്ലോത്തിലോ നിങ്ങൾ അടിച്ചു വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ആ മണം വന്ന് നോക്കിയാൽ അവിടെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ കാലാവസ്ഥക്കനുസരിച്ച് നിങ്ങൾ എങ്ങനെ യാത്ര ചെയ്യണു അത്രമാത്രം നിങ്ങളുടെ ആ മലിക്കുളുകൾ, അതായത് ആ തന്മാത്രകൾ നിങ്ങൾ പോകുന്ന വഴികളിൽ ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. ആര് എത്രമാത്രം ശ്വസിക്കുന്നു, അതായത് എത്രമാത്രം മണം, ആ മണം മറ്റൊരാൾക്ക് കിട്ടി, അത് നിങ്ങളിൽ നിന്നുള്ള മണങ്ങളാണ് അത് പോകുന്നത്. അപ്പം അത് കുറഞ്ഞുകൊണ്ടിരിക്കും തോറും നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ perfume ഉപയോഗിക്കുന്ന വർഗം ആരാണെന്ന് ചോദിക്കാൻ എന്നോട് പലരും ചോദിക്കാറുണ്ട്. അറബ്സാണ്, മിഡിൽ ഈസ്റ്റാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഒരു perfume 3 ദിവസം ലാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 3 × 100 മില്ലി perfume ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എത്ര ഒരു മാസമോ 3 മാസമോ 4 മാസമോ ഒരു perfume ഉപയോഗിച്ചോളെ. അറബ്സ് അതല്ല ചെയ്യുന്നത്. ഒരു മാസം മോർ ദാൻ 3000 ദിർഹം perfume എത്ര നേരം ഉപയോഗിക്കണം എന്നുള്ളത് അവർക്കറിയാം. ഒരു പെർഫ്യൂമിൻ്റെ ക്വാളിറ്റി എത്ര ക്വാളിറ്റി ആയാലും ആ പെർഫ്യൂമിൻ്റെ റേഞ്ച് അവർക്കറിയാം. perfume ഉപയോഗിക്കുക, സുഗന്ധങ്ങൾ പറക്കട്ടെ, സുഗന്ധങ്ങൾ ഉണ്ടാവട്ടെ, വൃത്തി, അതാണ് പാർട്ട് ഓഫ് പെർഫ്യൂമിൻ്റെ ഏറ്റവും വലിയ ഘടന. അതാണ് ലാസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുക. perfume ഉപയോഗിക്കുക, നന്നായി ഡ്രസ്സ് ചെയ്യുക, നന്നായിട്ട് ഇത് ചെയ്യുക.
ഈ ചിലർ പറയാറുണ്ട്, ഈ ആൽക്കഹോളിക് പെർഫ്യൂമിനേക്കാൾ നല്ല കുറച്ച് നമ്മൾ perfume ഓയിൽ, നമുക്ക് പലതരം വേരിയൻസ് വരുന്നുണ്ട് ഇപ്പോൾ.
ഓയിൽ,
അപ്പം ഏതാണ് ശരിക്കും കൂടുതൽ ഉപയോഗിക്കാൻ നല്ലത്? നമ്മൾ perfume ഓയിലാണോ, അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിക് കൊണ്ടുള്ള perfume ആണോ, അതല്ലെങ്കിൽ ഓയിൻമെൻ്റ് ആണോ? ഏത് തരം perfumes ആണ് നമുക്ക് ഏറ്റവും നല്ലത് ഉപയോഗിക്കാൻ?
perfume രണ്ട് കൺസെപ്റ്റാണ്. അത്തർ എന്ന് പറഞ്ഞാൽ അത്തർ എന്നാണ് പറയാറ്. ആ അത്തർ മണക്കും, perfume സ്പ്രെഡ് ചെയ്യും.
ഇപ്പോൾ ആസ് എ ഞാനൊരു ഇസ്ലാമിക് കൾച്ചറിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലവർ പറയണേക്കാ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കണ്ടെന്ന് പറയണേക്കാ, ചിലവർ പറയും ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യണ മണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഓയിലായിരിക്കും. പക്ഷെ അത് മറ്റുള്ളവരിലേക്ക് എത്തില്ല.
ഓക്കെ.
നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ പുരട്ടിയിട്ട് നിങ്ങളെ ഏറ്റവും വേണ്ടപ്പെട്ടവർ ഹഗ് ചെയ്യുമ്പോഴോ നിങ്ങളെ അതൊക്കെ കിട്ടുമ്പോൾ ആ മണം ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ ഏകദേശം ഒരു ഓഫീസ് വർക്കാണോ, നിങ്ങളൊരു കുറേ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ മണങ്ങൾ പരക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന, അതായത് ആൽക്കഹോൾ ബേസ്ഡ് perfume ഉപയോഗിച്ചെങ്കിൽ മാത്രമേ സ്പ്രെഡ് ആവുള്ളൂ. മറ്റേത് നിങ്ങളുടെ സ്കിന്നിലും നിങ്ങളോട് ചേർന്ന് കിടക്കും. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് നല്ല മണങ്ങൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ജനങ്ങളും കൂടി നിങ്ങളെ കാറ്റഗറി, നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങളും നിങ്ങളെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ perfume ഉപയോഗിക്കാം സ്പ്രേ ആയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ആസ് നിങ്ങൾ ഏത് ക്രീമാവാം ലോഷൻ്റെ കൂടെ നിങ്ങൾ perfume ഉപയോഗിച്ചാൽ ഒന്നുകൂടി ലാസ്റ്റ് ചെയ്യും.
എങ്ങനെയാണ് താങ്കൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത്? ആ ബന്ധങ്ങൾ നിലനിർത്താനായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്?
സൗഹൃദങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ അഭിപ്രായത്തിലാണ് ഒന്നിനു വേണ്ടിയും ഒന്നിനെയും പ്രണയിക്കരുത്, ഒന്നിനെ ഇഷ്ടപ്പെടരുത്. നിങ്ങളോട് ഞാൻ നന്നായി പെരുമാറുന്നത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യരുത് എന്ന് എന്തിനു വേണ്ടി നമ്മൾ പെരുമാറിയോ അന്ന് നമ്മൾ അവിടെയാണ് നമ്മളെ വ്യത്യാസം. ആ സുഗന്ധം പരത്തുന്നവനാണ്, ആ സുഗന്ധം പരത്തിക്കൊണ്ടേയിരിക്കുക. നമ്മൾ എപ്പോഴാണ് ഒരാളടുത്ത് എന്തിനെങ്കിലും പെരുമാറുമ്പോൾ നമ്മളെ തല താരും, നമ്മൾ തല താത്തിക്കൊണ്ടേയിരിക്കും. തല താത്തണ്ടെന്നല്ല ഞാൻ പറയണത്, നമ്മൾ ബഹുമാനിക്കണം, എപ്പോഴും മനസ്സിൽ കൊടുക്കണം, ബഹുമാനിക്കണം. ഒന്നിനു വേണ്ടിയും ഒന്നിനെ നമ്മൾ ചെയ്യരുത്. ഒരു കാരണം ഞാൻ കൊടുക്കുന്ന, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ വരുന്ന എല്ലാ കിഡ്സിനും ഞാൻ perfume ഫ്രീ കൊടുക്കും. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം വല്ലാനെ തന്നെ സത്യം, is God promise, Das കച്ചവടം മൈൻഡല്ല. എൻ്റെ വരും തലമുറകൾ സുഗന്ധങ്ങൾ പരത്തട്ടെ, സുഗന്ധങ്ങൾ ഉപയോഗിക്കട്ടെ എന്നുള്ള ഒറ്റ മനസ്സാണ് എൻ്റെ മനസ്സുള്ളത്. അത് യൂസുഫ് ഭായിലേക്കെന്ന് മേടിക്കാൻ ഞാൻ പറയുന്നില്ല. ഒരുപാട് ഞാൻ ഈ perfume കൺസെപ്റ്റ് ഞാൻ തുടങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ perfume ഫീൽഡിലുണ്ട്, തുടങ്ങുന്നുണ്ട്.
അതെ.
അവർ തൊട്ടടുത്ത് തുറക്കുമ്പോഴും ഞാൻ തന്നെ പോയിട്ട് ഒരു പക്ഷേ അവരെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ പറയുക, ഒരിക്കലും ഞാൻ അവരിലല്ല ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ എന്നിൽ എൻ്റെ പ്രവൃത്തി എന്താണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ വളരാം. നിങ്ങളെല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുക, ഒരുപാട് ജനങ്ങൾക്ക് തണലാവട്ടെ, ഒരുപാട് ജനങ്ങൾക്ക് സുഗന്ധങ്ങളാവട്ടെ, അതാണ് കൺസെപ്റ്റ്. ഒന്നും ഒന്നിനു വേണ്ടി പ്രണയിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടാൻ പറ്റുന്നത്.
യൂസഫായി കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പം അറിയാത്ത ഒരാൾ പെട്ടെന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതാണ് yusuf bhai ഭയങ്കര ഒരു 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 സ്റ്റൈലിഷ്, ഒരു ഐക്കോണിക് ആന്ന് പറയാൻ പറ്റും.
ആ
അത്ര ഭയങ്കര സ്റ്റൈലിഷ് ആണ് താങ്കളുടെ ഒരു സ്റ്റൈല്, കോസ്റ്റ്യൂം ആൻഡ് എവറിഥിങ് എല്ലാം. എങ്ങനെയാണ് ഈ ഒരു സ്റ്റൈലിലേക്ക് വന്നത്? കാരണം നേരത്തെ പറഞ്ഞു കലാകാരനായിരുന്നു, ഡിസ്കോ കളിക്കുമായിരുന്നു, പാട്ട് പാടുമായിരുന്നു, സകലകലാ വല്ലഭനായിരുന്നു. അപ്പം അന്ന് ചെയ്യാൻ കഴിയാത്തതാണോ ഇപ്പോൾ ചെയ്യുന്നത്? ഈ ഒരു സ്റ്റൈലിലേക്ക് വന്നത് എങ്ങനെയാണ്?
വാസ്തവം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഡാൻസ് ഞാനിപ്പോൾ ഇപ്പോഴും പോൾ വാൾട്ട്, ഹൈ ജമ്പ്. ഇപ്പോൾ പോൾ വാൾട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് നാഷണൽ ലെവലിൽ, ഇൻ്റർനാഷണൽ ലെവലിൽ പോൾ വാൾട്ടിൽ എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എവിടെ വെച്ച് എന്തൊക്കെ നിർത്തി, അവിടെ നമ്മൾ തോറ്റു കഴിഞ്ഞു. എനിക്കുള്ള എൻ്റെ ഒരു ആഗ്രഹം ഞാൻ എൻ്റെ വരുന്ന യുവതലമുറയോട് പറയാനുള്ളതാണ്. ഞാൻ perfume മാറ്റി വെച്ചിട്ട് പറയുന്നതാണ്, ആരോഗ്യം ശ്രദ്ധിക്കുക, ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഏറ്റവും നല്ല ബോഡി ഫിറ്റ്നസ്സും നിങ്ങളുടെ ഡ്രസ്സിങ്ങാണ് നിങ്ങളുടെ ഫിറ്റ്നസ്സിനെ കാണിക്കുക. നിങ്ങളുടെ ബോഡി ഷേപ്പ് ഇട്ട് കഴിഞ്ഞാലാണ് ആ ഫിറ്റ്നസ്സിനെ നമ്മൾ കാണിക്കുക. ആസ് എ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഞാൻ പറയില്ല ഞാൻ അന്ന വ്യക്തി മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് അല്ല. എൻ്റെ കുടുംബവും എൻ്റെ വൈഫും അതിൽ എൻ്റെ സഹോദരങ്ങളും എൻ്റെ ജ്യേഷ്ഠന്മാരും എൻ്റെ അനിയന്മാരും എൻ്റെ മക്കളും അവരെല്ലാവർക്കും അവരുടേതായ ഓരോ ടോപ്പ് നോട്ടായിട്ടും ഓരോ മിഡിലിനായിട്ടും ഓരോ ഫ്രാഗ്രൻസ് ആയിട്ട് അവർ അവരുടെ ഭാഗങ്ങളായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അവർ ആ ഉണ്ടെങ്കിൽ മാത്രമേ ആ മണം പരിമളമായിട്ട് പറക്കുള്ളൂ.
ഈ 38 വർഷം നമ്മൾ ഒരു പ്രവാസിയായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ വരാണ്. അപ്പോൾ ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ തുടങ്ങി ഇപ്പം നമ്മളെല്ലാവരും വിളിക്കുന്നത് perfume കിങ് എന്ന ഒരു ലെവലിലേക്ക് വന്ന് നിൽക്കുകയാണ്.
ആ ആ
അപ്പം നമ്മൾക്ക് എല്ലാവർക്കും ഓരോ ശീലങ്ങളുണ്ടാവും, നമ്മൾ ചിലപ്പോൾ വർഷങ്ങളായിട്ട് കൊണ്ട് നടക്കുന്നത്.
ആ ആ
അങ്ങനെ എപ്പോഴെങ്കിലും പഠിച്ച ശീലം മാറ്റേണ്ടി വന്നിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇപ്പോഴും പിന്തുടരുന്ന ശീലമുണ്ടോ, ഇതെനിക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ?
ഏത് സിറ്റുവേഷനാണ് ഞാൻ ജീവിക്കും, ഇഷ്ടമാണ്, അതിൽ എൻജോയ് ചെയ്യും. ഇത് ഒരുപക്ഷെ ഇവിടെ പറയാൻ പറ്റില്ല. ഞാനിപ്പോഴും എനിക്കിഷ്ടം തറയാണ്. ആസ് എ തറയെന്ന് മലയാളത്തിൽ പറഞ്ഞാൽ ആ തറയല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ കിടക്കുന്നത് തറയിലാണ്. എനിക്കൊരു ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ ഒരു തലയാണി ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് കിടക്കും. എന്നാലോ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ 5 സ്റ്റാറിൽ പോലെ അതേ പോയിട്ടു. പക്ഷേ ആ നാടൻ ആ മനുഷ്യനായിട്ട് കടപ്പുറത്തുകാരനായിട്ട് അല്ല ചാവക്കാടിൻ്റെ പൊന്നോമന മകനായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കാറില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്നത് എൻ്റെ perfume ഷോപ്പാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ നെക്സ്റ്റ് ജുമേറിൽ ഞങ്ങൾ വരുന്നുണ്ട്, വേറെ ഷോപ്പുകൾ വന്ന് നമ്മളൊരു ബ്രാൻഡിൻ്റെ ഇതാണ്. പക്ഷേ ഞാനെന്ന ആൾ എവിടുന്ന് തുടങ്ങി ആ ഷോപ്പിലാണ് ഞാനിപ്പോഴും അവിടെയാണ്. നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. അൽഹംദുലില്ലാ ഞാൻ പടച്ചമ്പരനോട് ശുക്ർ പറയുന്നു, ഒരു ദിവസം പോലും ഈ yusuf bhai ഓരോ സങ്കടം വരും, ഇന്നേ വരെ ഞാൻ ജോലിക്ക് മുടങ്ങിയിട്ടില്ല.